നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് സെൻട്രൽ റെയിൽവേയുടെ ഒരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. 15/7/2024-ന് വന്നിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷനാണ്. അപ്രന്റീസ്ഷിപ്പ് വേക്കൻസിയിലേക്കാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. 10-ാം ക്ലാസ്സും ITI ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളാണ്. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് 16/7/2024 മുതൽ 15/8/2024 വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്രന്റീസ്ഷിപ്പ് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ, ഇന്ത്യൻ റെയിൽവേയിലൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും അവിടെ ടെമ്പററി ആയിട്ടൊക്കെ ലഭിക്കുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇന്ത്യൻ റെയിൽവേയുടെ പെർമനൻറ്റ് പോസ്റ്റിലേക്കുള്ള വേക്കൻസിക്ക് വരുന്ന സമയത്ത് അപ്രന്റീസ്ഷിപ്പ്, ഇന്ത്യൻ റെയിൽവേയിൽ അപ്രന്റീസ്ഷിപ്പ് കഴിഞ്ഞിട്ടുള്ളവർക്ക് റിസർവേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. പെട്ടെന്ന് തന്നെ ജോലി ലഭിക്കാനുള്ള സാധ്യതയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ സെലക്ഷൻ വരുന്നത് എക്സാമോ കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കുന്നില്ല. നിങ്ങളുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു മെറിറ്റ് ലിസ്റ്റ് അവർ തയ്യാറാക്കിയിട്ടായിരിക്കും നിങ്ങളെ സെലക്ഷന് വേണ്ടിയിട്ട് വിളിക്കുക. NCVT അല്ലെങ്കിൽ SCVT ഒക്കെ പാസ്സായിട്ടുള്ളവർക്ക്, ITIയിൽ SCVT അല്ലെങ്കിൽ NCVT ഒക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളാണ്. ഇപ്പോൾ വിളിച്ചിരിക്കുന്നത് മുംബൈ, അതുപോലെ തന്നെ ക്ലസ്റ്റർ, പൂനെ, നാഗ്പൂർ, സോലാപൂർ തുടങ്ങിയ സ്ഥലങ്ങളിലേക്കായിട്ട് വിളിച്ചിട്ടുണ്ട്. ഓരോ യൂണിറ്റിലേക്കായിട്ടും വിളിച്ചിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ ഏതൊക്കെ ട്രേഡുകളാണ് തുടങ്ങിയ ഡീറ്റെയിൽസൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാം. ഫിറ്റർ വിളിച്ചിട്ടുണ്ട്, welder, carpenter, painter, tiler, electrician, machinist, welder, programming system administration assistant, mechanic diesel, electrician, MD തുടങ്ങി ധാരാളം പോസ്റ്റുകളിലേക്കായിട്ട് ഐമെക് ഉണ്ട്, മെക്കാനിസ്റ്റ് ഉണ്ട്, electrician, laboratory assistant, electronics mechanic, turner, fitter, welder തുടങ്ങിയ എല്ലാ പോസ്റ്റുകളിലേക്കായിട്ട് വിവിധ ബ്രാഞ്ചുകളിലേക്കായിട്ട് വിളിച്ചിട്ടുണ്ട്. ധാരാളം വേക്കൻസിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. 1 ഇയറിലേക്കായിരിക്കും ഈ ഒരു ട്രെയിനിങ് പീരീഡായിട്ട് നിങ്ങൾക്ക് ഉണ്ടായിരിക്കുക. ഇപ്പോൾ ഒരു നോട്ടിഫിക്കേഷൻ നമ്മൾ നമ്മുടെ Telegram ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവരൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ താല്പര്യമുള്ളവർ ഇന്ത്യൻ റെയിൽവേയുടെ, സെൻട്രൽ റെയിൽവേയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ഇത് നിങ്ങളൊന്ന് അപ്ലൈ ചെയ്തിടുക. അപ്പോൾ അപ്രന്റീസ്ഷിപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കൂടാതെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്, ഇന്ത്യൻ റെയിൽവേയുടെ അപ്രന്റീസ്ഷിപ്പിൻ്റെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.